ഒഴൂർ പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയ നീക്കവുമായി സി പി എം. പഞ്ചായത്തിലെ കക്ഷിനില തുല്യനിലയിലായതോടെ ഭരണം പിടിച്ചെടുക്കാൻ സി പി എം നീക്കം. ഭരണപക്ഷത്തെ ചേരിപ്പോര് മുതലെടുത്ത് പഞ്ചായത്ത് ഭരണം അട്ടിമറിക്കാനാകുമെന്ന് സി പി എം പ്രതീക്ഷ. കരുനീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ മന്ത്രിയും സി പി എം ജില്ലാ നേതാവും കളത്തിൽ. കഴിഞ്ഞ ദിവസം ഒഴൂർ വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം വിജയിച്ചതോടെയാണ് പഞ്ചായത്തിലെ കക്ഷിനില തുല്യനിലയിലെത്തിയിട്ടുള്ളത്. പതിനെട്ടംഗ പഞ്ചായത്തിൽ ഇപ്പോൾ എൽ ഡി എഫിനും യു ഡി എഫിനും ഒൻപത് വീതം അംഗങ്ങളാണ്. നേരത്തെ യു ഡി എഫിന് ഒൻപതും എൽ ഡി എഫിന് എട്ടും ബി ജെ പിക്ക് ഒന്നും അംഗങ്ങളുണ്ടായിരുന്നു. ബി ജെ പിയുടെ വാർഡിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ സി പി എം അട്ടിമറി വിജയം നേടി. അതോടെ പഞ്ചായത്ത് ഭരണം തുലാസിലാടുന്ന നിലയിലുമെത്തി. അതൃപ്തരായി ഭരണപക്ഷത്ത് തുടരുന്ന രണ്ടംഗങ്ങളെ അടർത്തിയെടുത്ത് ഭരണത്തിലേക്കെത്താനുള്ള കരുനീക്കങ്ങൾക്കാണ് സി പി എം തുടക്കമിട്ടിരിക്കുന്നതെന്നാണ് സൂചനകൾ. ലീഗിനെയും കോൺഗ്രസിനെയും പ്രശ്നങ്ങൾ മൂലം മനംമടുത്ത് രണ്ട് അംഗങ്ങൾ ഭരണപക്ഷ നിരയിലുണ്ട്. ഇവരിൽ ഒരാളെ അടർത്തിയാൽ പോലും സി പി എമ്മിന് ഭരണത്തിലെത്താനാകും. പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനാണ് പ്രഥമ നീക്കം. യോഗത്തിൽ പങ്കെടുക്കാതെ ഭരണപക്ഷത്തെ ഒരാൾ വിട്ട് നിന്നാൽ പോലും അവിശ്വാസം പാസാകും. അതിലൂടെ ഭരണം അട്ടിമറിക്കാമെന്നും ഭരണം കൈപ്പിടിയിലൊതുക്കാമെന്നുമാണ് സി പി എം കണക്കുകൂട്ടൽ. ഇതിനുള്ള അണിയറ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുമുണ്ട്. പഞ്ചായത്ത് ഭരണസമിതിയിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പലപ്പോഴും രണ്ട് തട്ടിലാണ് നിൽക്കാറുള്ളത്. ഇതാണ് സി പി എം പ്രതീക്ഷകളുടെ കാതൽ. ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ രാധ അൻപത്തിയൊന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. വാർഡ് മെമ്പറായിരുന്ന ബി ജെ പി നേതാവ് ചന്ദ്രൻ ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. കിട്ടിയ അവസരം മുതലെടുത്ത് വാർഡ് പിടിച്ചെടുത്ത് ഭരണപക്ഷത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് C P M. B J പിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് ഇവിടെ സി പി എം ചരിത്ര വിജയം നേടിയത്. കൈപ്പിടിയിൽ നിന്ന് നഷ്ടമായ ഭരണം തിരിച്ചുപിടിക്കാനുള്ള സുവർണാവസരമായാണ് ഉപതെരഞ്ഞെടുപ്പ് വിജയത്തെ സി പി എം കാണുന്നത്. മന്ത്രിയുടെയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് നേതാവുമാണ് പുതിയ കരുനീക്കങ്ങൾ നിയന്ത്രിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. EDITOR LIVE, Ozhur.